യസ്മിന്നേതദ്വിഭാതം യദ ഇദമഭവത്യേന ചേദം യയേത അസ്മാദുത്തീർണരൂപ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസ. യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്ര നോ വിദ്യുത്തത്വരൂപം കിമു പുനരപരേ കൃഷ്ണ തസ്മൈ നമസ്തേ. ജന്മാദോ കർമ്മ നാമ സ്ഫുടമിഹ ഗുണദോഷാദികം വാനയസ്മിൻ ലോകാനാമൂദയേയ സ്വയമനുഭജതേ താനി മായാനുസാരി. വിപ്രച്ഛക്തിരൂപോപി ച ബഹുതരരൂപോ വിഭാത്യദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാംനേ പരരസപരിപൂർണായ വിഷ്ണോ നമസ്തേ.
ശ്രീമദ് നാരായണീയം തൊണ്ണൂറ്റി എട്ടാം ദശകം നിഷ്കള ബ്രഹ്മോപാസനം, ശ്ലോകം ഒന്ന്. യസ്മിൻ ഏതദ് വിഭാതം യദ ഇമമഭവത് യേന ചേദം യ ഏതത് യസ്മാദുത്തീർണരൂപ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസ യോ വാചം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്ര നോ വിദ്യും തത്വരൂപം കിമു പുനരപരേ കൃഷ്ണ തസ്മൈ നമസ്തേ. യസ്മിൻ ഏതത് വിഭാതം, ഏതൊരുവനിൽ, ഏതത് ഈ പ്രപഞ്ചം, വിഭാതം പ്രകാശിക്കുന്നു, യഥ ഇതം ഏതൊരുവനിൽ നിന്നും, ഇതം പ്രപഞ്ചം ഈ പ്രപഞ്ചം, അഭവത് ഉണ്ടായി അല്ലെങ്കിൽ ഭവിച്ചു, ഏനച ഇതം ലീയതേ ഏതൊന്നിനാൽ അല്ലെങ്കിൽ ഏതൊരുവനിൽ ഈ പ്രപഞ്ചം ലയിക്കുന്നു, യ ഏതത് ഖലു ഏതൊരു പരമചൈ ചൈതന്യം ഈ പ്രപഞ്ചം തന്നെയാകുന്നു. അസ്മാത് ഉത്തീർണ രൂപ ഈ ജഗത്തിൽ നിന്നും അപ്പുറം കടന്ന രൂപമുള്ളതായിരിക്കുന്നു. സകലമിതം യസ്യ ഭാസാഭാസിതം ഏതൊരുവൻ്റെ അല്ലെങ്കിൽ ഏതൊരു പരബ്രഹ്മത്തിൻ്റെ ഭാസ പ്രകാശം കൊണ്ട് ഭാസിതം പ്രകാശമായി പ്രകാശിതമായിരിക്കുന്നു. യ ഏതൊരുവൻ അല്ലെങ്കിൽ ഏതൊരു ബ്രഹ്മചൈതന്യം വാചാം വാക്കുകൾക്കും മനസാം പുന അഭി മനസ്സുകൾക്കും അല്ലെങ്കിൽ അന്തഃകരണങ്ങൾക്കും കൂടി ദൂരെ ദൂരെ വളരെ അകലത്തിലായിരിക്കുന്നുവോ.
യസ്യ ഏതൊരുവൻ്റെ തത്വരൂപം യഥാർത്ഥമായിട്ടുള്ള രൂപം ദേവാ മുനീന്ദ്ര അഭി ദേവന്മാരും മുനീന്ദ്രന്മാരും നോ വിദ്യു അറിയുന്നില്ല. അപരേ പുനകിമു മറ്റുള്ളവർ പിന്നെ എന്ത്. കൃഷ്ണ അല്ലയോ കൃഷ്ണ തസ്മൈ തേ നമ അപ്രകാരമുള്ള നിനക്കായിക്കൊണ്ട് നമസ്കാരം. ആചാര്യൻ നാരായണീയം ഉപസംഹരിക്കാൻ ഒരുങ്ങുകയാണ്. ബ്രഹ്മതത്വത്തെ സാക്ഷാത്തായി ഗുരുവായൂരമ്പലത്തിൻ്റെ ശ്രീകോവിലിനുള്ളിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നാരായണീയം ആരംഭിച്ചത്. കണ്ണുകൊണ്ട് കാണാനും മനസ്സുകൊണ്ടെങ്കിലും സ്പർശിക്കാനും മറ്റുള്ളവർ ചൊല്ലുന്ന ശ്ലോകങ്ങളിലൂടെയെങ്കിലും കേൾക്കാനും തക്കവണ്ണം ആ ബ്രഹ്മതത്വത്തെ അദ്ദേഹം ഇന്ദ്രിയ വിഷയമാക്കി നമുക്ക് രസവും ഗന്ധവും പകർന്നു തന്നു. ശ്രീ ഭാഗവതം ഭഗവാനെ മീനായും ആമയായും വരാഹമായും മനുഷ്യനും മൃഗവും ചേർന്ന് ചേർന്ന നരസിംഹമായും പലതരത്തിൽ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. അതിനുശേഷമാണ് മനുഷ്യരൂപത്തിൽ അവതരിപ്പിച്ചത്. മനുഷ്യരൂപത്തിൽ മറ്റു മനുഷ്യരെ പോലെ ഒട്ടൊക്കെ കാമ കാമക്രോധാദികൾക്ക് വിധേയരായാണ് ഭഗവത് രൂപ രൂപങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഈ ശ്ലോകത്തിൽ യസ്മിൻ, യസ്യ, യഥാ, ഏന, യ എന്നിങ്ങനെ പല സർവനാമ ശബ്ദങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ജഗത്ത് ആ ബ്രഹ്മ ചൈത ചൈതന്യത്തിൽ നിന്നാണ് ഉണ്ടായത്. ഇക്കാര്യം വ്യക്തമാക്കാനാണ് യഥ ഇതം അഭവത് എന്ന് പ്രയോഗിച്ചത്. പ്രപഞ്ചം ഉണ്ടായതാണെങ്കിൽ അതിന് അവസാനവും ഉണ്ടായേ തീരൂ. ഏതിൽ നിന്നുണ്ടായോ അതിൽ ലയിക്കണം. ബ്രഹ്മത്തിൽ നിന്നുണ്ടായത് ബ്രഹ്മത്തിൽ തന്നെ ലയിക്കുന്നു. ജലത്തിലുണ്ടാകുന്ന കുമിളകളും ഓളങ്ങളും തിരകളും ജലത്തിൽ നിന്ന് വേറെ അല്ലാത്തതുപോലെ മണ്ണുകൊണ്ടുണ്ടാക്കുന്ന പലതരത്തിലുള്ള പാത്രങ്ങളും വിഗ്രഹങ്ങളും മണ്ണു തന്നെയാണ് എന്നതുപോലെ ഈ ജഗത്ത് ബ്രഹ്മത്തിൽ നിന്ന് അഭിന്നമായിരിക്കുന്നു. പ്രപഞ്ചകാരണമായ ബ്രഹ്മം ഭഗവാൻ എന്നും പറയാം. പ്രപഞ്ചത്തിൽ ഒതുങ്ങുന്നില്ല, പ്രപഞ്ചത്തിൽ അതീതനാണ് അഥവാ അതീതമാണ്. യസ്മാദുത്തീർണ രൂപ എന്നാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ സർവത്തിനും പരനായ അല്ലെങ്കിൽ അല്ലെങ്കിൽ പരമായ ഭഗവാന്റെ യഥാർത്ഥ രൂപം ദേവന്മാരും മുനിമാരും മനസ്സിലാക്കുന്നില്ല. ബ്രഹ്മചൈത ചൈതന്യത്തിൻ്റെ അല്പമാത്രങ്ങളായ അംശങ്ങളാണ് ദേവന്മാരും മുനിമാരും. അവർ ഭഗവാനെ എങ്ങനെ അറിയാനാണ്? ഭഗവത് രൂപത്തെക്കുറിച്ച് അവർക്കറിയാമെങ്കിൽ പോലും അത് പ്രകടിപ്പിക്കാൻ അവർക്ക് കഴി കഴിവുമില്ല. കാരണം അത് മനസ്സിനും വാക്കുകൾക്കും വഴങ്ങുന്നതല്ല. വാക്കിൻ്റെയും മനസ്സിൻ്റെയും കഴിവുകൾക്ക് അപ്രാപ്യമാം വണ്ണം അത് വളരെ ദൂരെ ദൂരെയാണ് ചൈതന്യം. അങ്ങനെയുള്ള ഭഗവത് രൂപമായ ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പ, നിന്നെ നമസ്കരിക്കാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. നമസ്കാരം സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ആചാര്യനെ മുൻനിർത്തി നമുക്കും പ്രാർത്ഥിക്കാം. ശ്ലോകം രണ്ട്. ജന്മാധോ കർമ്മനാമ സ്ഫുടമിഹ ഗുണദോഷാദികം വാനയസ്മിൻ ലോകാനാം ഊദയേയ സ്വയം അനുഭജതേ താനി മായാനുസാരി ബിഭ്രത് ശക്തിരരൂപോപി ച ബഹുതരരൂപോവ രൂപോവിഭാത്യത് അഭൂതാത്മാ തസ്മൈ കൈവല്യധാംനെ പരരസപരിപൂർണായ വിഷ്ണു നമസ്തേ. ഇഹ യസ്മിൻ ഇവിടെ ഏതൊരുവനിൽ ജന്മ അഥോ കർമ്മ ഗുണ നാമ ഗുണദോഷാധികം വാ ജന്മമോ അല്ലെങ്കിൽ കർമ്മമോ നാമമോ ഗുണദോഷം തുടങ്ങിയവയോ സ്ഫുടം നാ വ്യക്തമായി ഇല്ല തന്നെ. യ ഏതൊരുവൻ ലോകാനാം ഊതയെ ലോകങ്ങളുടെ ഊതി അല്ലെങ്കിൽ രക്ഷയ്ക്കായിക്കൊണ്ട് മായാനുസാരി മായയെ അനുസരിച്ചിട്ട് താനി സ്വയം താനി അവയെ അല്ലെങ്കിൽ ജന്മ ജന്മ കർമ്മ നാമാദികളെ സ്വയം അനുഭജതേ തനിയെ സ്വീകരിക്കുന്നു. ശക്തി ശക്തികളെ അല്ലെങ്കിൽ വിദ്യ വിജ്ഞാനം ഐശ്വര്യം തുടങ്ങിയ ശക്തികളെ ബിഭ്രത് ധരിക്കുന്നവനായിരിക്കുന്നു. അരൂപ അഭി രൂപമില്ലാത്തവനാണെങ്കിലും ബഹുതര രൂപാച അനേക വിധത്തിലുള്ള രൂപങ്ങളുള്ളവനായിരിക്കുന്നു. അത്ഭുതാത്മാ അത്ഭുതാത്മാ അത്ഭു അത്ഭുതാത്മാവും അവഭാതി പ്രകാശിക്കുന്നു. കൈവല്യധാമ്യേ കൈവല്യത്തിന് അല്ലെങ്കിൽ മോക്ഷത്തിന് ഇരിപ്പിടമായും പരരസ പരിപൂർണായ സർവാതിശായിയായ രസം കൊണ്ട് പരിപൂർണനും ബ്രഹ്മാനന്ദ സ്വരൂപനുമായ തസ്മൈ തേ നമ ആ നിനക്കായിക്കൊണ്ട് നമസ്കാരം. ഭഗവാൻ ബ്രഹ്മചൈതന്യമാണ്. ബ്രഹ്മചൈതന്യത്തിന് ജന ജനനവും നാശവുമില്ല, അതിന് കർമ്മങ്ങളൊന്നുമില്ല. അരൂപമായ ബ്രഹ്മത്തിന് നാമങ്ങളില്ല, കർമ്മവും നാമവും രൂപവും ഇല്ലാത്തതിന് ഗുണവും ദോഷവുമില്ല എന്ന് വ്യക്തമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിൻ്റെ ഉൽപ്പത്തിയും സ്ഥിതിയും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും ഉൽപ്പത്തിയും സ്ഥിതിയും നാശവുമുണ്ട്. അവയ്ക്കെല്ലാം കർമ്മവും നാമവുമുണ്ട്. അതുകൊണ്ട് ഗുണദോഷാദികളുമുണ്ട്. ഭഗവാൻ പക്ഷേ മായയ്ക്ക് വിധേയനല്ല, മായ ഭഗവാനാണ്. അതുകൊണ്ടാണ് ഇതിനെ വിഷ്ണുമായ എന്ന് പറയുന്നത്. മായാതീതനായ ഭഗവാൻ മായാനുസാരിയായി സ്വയം ജന്മത്തെയും കർമ്മത്തെയും നാമത്തെയും ഗുണദോഷാദികളെയും സ്വീകരിക്കാറുണ്ട്. ലോക നന്മയ്ക്കായിക്കൊണ്ടാണ് ഭഗവാന്റെ ഈ ലീല. അപ്പോൾ ഭഗവാൻ അവതരിച്ചു എന്ന് നമ്മളൊക്കെ വിചാരിക്കുകയും പറയുകയും ചെയ്യും, ഋഷിമാരും പറയുന്നു. ഇപ്രകാരം ജന്മവും നാമകർമ്മങ്ങളും ഗുണദോഷാദികളും സ്വീകരിക്കുമ്പോൾ സ്വീകരിക്കുന്ന ജന്മങ്ങൾക്ക് ചേർന്ന മായാശക്തികളെയും ഭഗവാൻ സ്വീകരിക്കുന്നു. വിദ്യ, അവിദ്യ, ജ്ഞാനം, ഐശ്വര്യം എന്നിങ്ങനെ പല ശക്തികളും ആ സമയത്ത് ആവശ്യാനുസരണം സ്വീകരിക്കേണ്ടി വരും. ഭഗവാൻ മായാമഗ്നനായ ഭക്തർക്ക് മോക്ഷം നൽകുന്നവനാണെന്ന് ആണെന്നതിനാൽ കൈവല്യധാമമാണ്. ആനന്ദത്തിൻ്റെ പരമരൂപം ഭഗവത് രൂപമാണ്. അപ്രകാരമുള്ള ഭഗവാനായ വിഷ്ണുവിനെ ആചാര്യൻ ഇവിടെ നമസ്കരിക്കുന്നു.